സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു മിനിസ്റ്റർ, ആ രീതിയിലാണ് ഇന്ന് ഈ ഇൻഡസ്ട്രി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 9 വർഷമായി സിനിമയ്ക്ക് വേണ്ടി, ഇല്ലെങ്കിൽ ഒരു സിനിമാക്കാരന് വേണ്ടി പോലും ഒന്നും ചെയ്യാത്ത ഒരു ഗവൺമെന്റ്, തിയേറ്ററിൽ വന്ന് സക്സസ് ആവുന്ന സിനിമയിൽ കൂടെ മാത്രമാണ് സിനിമയ്ക്ക് നിലനിൽപ്പുള്ളത് എന്ന് കാലം തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ഉപദ്രവമല്ലാതെ ഈ ഗവൺമെന്റിനെ കൊണ്ട് സിനിമയ്ക്ക് ഇന്ന് വരെ ഒരു ഉപകാരങ്ങളും ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും നമസ്കാരം. ഒപ്പം ഏവർക്കും ഓണാശംസകൾ. ഇവിടെ എല്ലാവരും സംസാരിച്ചതുപോലെ ചേംബറിൻ്റെ പുതിയ ഭരണസമിതി വളരെ ആശാവഹമായ അഭിനന്ദനാർഹമായ ഒരു തുടക്കമാണ് കാഴ്ചവെച്ചത്. ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചത് തന്നെയാണ്. കാര്യം ഫിലിം ചേംബറിലേക്ക് ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നത് പല സംഘടനകളും പ്രവർത്തിച്ച് പരിചയമുള്ളവരെയാണ് ഞങ്ങൾ പലരും എക്സിബിറ്റേഴ്സും ഡിസ്ട്രിബ്യൂട്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും കൂടി അതിൻ്റെ ഭാരവാഹികളായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതുപോലെ അപ്പോഴേ ഓരോ സംഘടനയും അതിൻ്റെ പ്രസിഡന്റ് കാൻഡിഡേറ്റ് ആരാകണം എന്ന് നിശ്ചയിക്കുമ്പോൾ തന്നെ അതിന് യോജിച്ച ജനറൽ സെക്രട്ടറി ആരായിരിക്കണം, ട്രഷറർ ആരായിരിക്കണം എന്ന് ഒന്ന് മുൻകൂട്ടി തീരുമാനിച്ച് അതിനനുയോജ്യരായവരെ തിരഞ്ഞെടുക്കുന്നതാണ് പതിവ്. അത് ഇത്തവണ വളരെ അനുയോജ്യമായ രീതിയിലുള്ള തിരഞ്ഞെടുപ്പാണ് നടന്നത്. അതായത് പ്രസിഡന്റ് ശ്രീ അനിൽ തോമസിന് യോജിച്ച് വളരെ ഭംഗിയായി പ്രവർത്തിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന ജനറൽ സെക്രട്ടറി ശ്രീ സോണി, അതിനോടനുബന്ധിച്ച് അവരോട് എല്ലാ കാര്യത്തിനും നിൽക്കത്തക്ക രീതിയിലുള്ള ട്രഷറർ ശ്രീ സെബാസ്റ്റ്യൻ, അതിനൊത്ത് എല്ലാ ഭരണസമിതി അംഗങ്ങളും. അത് ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ വളരെ ഭംഗിയായി അവർ കാര്യങ്ങൾ നിർവഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തുടക്കമാണ് നമ്മൾ ഈ കണ്ടത്. ഇനിയും മേലിൽ അവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അവരോടൊപ്പം ഫിയോക്കും കേരളത്തിലെ എല്ലാ എക്സിബിറ്റേഴ്സും കൂടെ ഉണ്ടാകും എന്ന ഉറപ്പ് ഞാൻ നൽകുന്നു. അവരെ മേലിലുള്ള പ്രവർത്തനം നമുക്കറിയാം. കഴിഞ്ഞ 9 വർഷമായി സിനിമയ്ക്ക് വേണ്ടി, ഇല്ലെങ്കിൽ ഒരു സിനിമാക്കാരന് വേണ്ടി പോലും ഒന്നും ചെയ്യാത്ത ഒരു ഗവൺമെന്റ്, സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു മിനിസ്റ്റർ, ആ രീതിയിലാണ് ഇന്ന് ഈ ഇൻഡസ്ട്രി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അമിതമായ എന്റർടൈൻമെന്റ് ടാക്സ്, ഇപ്പം തന്നെ GSTയുടെ പുനഃസംഘടന നടന്നു, സിനിമാ മേഖലയ്ക്ക് ഒന്നും ലഭിച്ചില്ല. ഉപദ്രവമല്ലാതെ ഈ ഗവൺമെന്റിനെ കൊണ്ട് സിനിമയ്ക്ക് ഇന്ന് വരെ ഒരു ഉപകാരങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്താനും നമുക്ക് അർഹമായ ആനുകൂല്യങ്ങൾ പിടിച്ചെടുക്കാനും മുൻനിരയിൽ ചേംബർ ഉണ്ടാകും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. കൂടാതെ കഴിഞ്ഞ കുറെ നാളുകളായി തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് കാര്യം പിന്നെ സിനിമ എന്ന് പറയുന്നതിൻ്റെ നിലനിൽപ്പ് സിനിമ തിയേറ്ററിൽ കൂടി മാത്രമാണ്. തിയേറ്ററിൽ വന്ന് സക്സസ് ആവുന്ന സിനിമയിൽ കൂടെ മാത്രമാണ് സിനിമയ്ക്ക് നിലനിൽപ്പുള്ളത് എന്ന് കാലം തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ വന്ന OTT പോലുള്ള ചില സംഭവവികാസങ്ങൾ താൽക്കാലികമായി ചില തടസ്സങ്ങളുണ്ടാക്കിയെങ്കിലും അതിൻ്റെ പുറകെ ചിലരൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അവരെല്ലാം ബോധ്യപ്പെടുത്തി സിനിമാ തിയേറ്ററാണ് സിനിമയുടെ നട്ടെല്ല് എന്ന് തെളിയിക്കുന്ന തുടരും, ലോക പോലുള്ള സിനിമകൾ ഓടിക്കൊണ്ടിരിക്കുന്നു.
മേലിലും ആ രീതിയിലുള്ള ഉദ്യമം, സിനിമ തിയേറ്ററിൽ വന്ന് കാണുന്ന പ്രേക്ഷകനെ മനസ്സിൽ കണ്ടെടുക്കുന്ന ഓരോ സിനിമയും ഇതുപോലെ അർഹിക്കുന്ന വിജയം നിങ്ങൾക്ക് സമ്മാനിക്കും എന്ന് ഓരോരുത്തർക്കും ബോധ്യപ്പെടുത്തി നീങ്ങി അതിന്റെ കഥയും പിന്നെ സംഭവങ്ങളും ഉണ്ടാക്കി സിനിമ തിയേറ്ററിൽ വന്ന് കാണുന്ന പ്രേക്ഷകനെ മാത്രം മനസ്സിലുദ്ദേശിച്ചുകൊണ്ട് ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുകൂടി മാത്രമേ സിനിമ തിയേറ്ററിൽ നിലനിൽപ്പുള്ളൂ. പിന്നെ മേലിലും ഈ രീതിയിലുള്ള സിനിമകൾ ഉണ്ടാകട്ടെ, ഫിലിം ചേംബറും അതിനുവേണ്ടി ഉദ്യമിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എക്സിബിറ്റേഴ്സ് സൈഡിൽ നിന്ന് ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം. പിന്നെ എൻ്റെ ഭാരവാഹികൾ, നമ്മുടെ ജനറൽ സെക്രട്ടറി ശ്രീ സുമേഷ് ഇന്ന് ചില അസൗകര്യങ്ങൾ കാരണം വന്നെത്തിയിട്ടില്ല. പിന്നെ ട്രഷറർ ശ്രീ സാജു കവിതാ തിയേറ്റർ ഉടമയാണ്, അദ്ദേഹം ഒരു വിദേശ പര്യടനത്തിലാണ്. പിന്നെ ഞങ്ങളുടെ ചെയർമാനെ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, ശ്രീ ദിലീപ്. അദ്ദേഹമാണ് ഞങ്ങളെയൊക്കെ പരിചയപ്പെടുത്തേണ്ടത്. ആ ചുമതലയാണ് എന്നിൽ എത്തിച്ചേർന്നത്. പിന്നെ ഈ നിൽക്കുന്നത് മൊത്തവും ഞങ്ങളുടെ ഭാരവാഹികളും എക്സിക്യൂട്ടീവ് മെമ്പേഴ്സുമാണ്, കേരളത്തിലെ അറിയപ്പെടുന്ന എണ്ണം പറഞ്ഞ തിയേറ്ററുകളുടെ ഉടമകൾ. നന്ദി, നമസ്കാരം.